ഹായ്, നമ്മളെല്ലാ ആൾക്കാരുടെ കയ്യിലും എന്തുണ്ട്? മൊബൈലുണ്ട്, ശരിയല്ലേ? ഈ മൊബൈലിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള എത്രത്തോളം ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുണ്ടെന്നുള്ളത്. ഇതൊരു സത്യമായിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, ഒരു പകൽ വെളിച്ചം പോലെ നമുക്ക് ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇതിലെ ഒരു ഭൂരിപക്ഷം ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ളതല്ല. പക്ഷെ തീർത്തും നമുക്ക് 100% നമ്മുടെ ഡെയിലി ലൈഫിൽ അത്യാവശ്യമായിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. It's medQ. കാരണം നമ്മൾ ഡോക്ടേഴ്സ് മുതൽ നമ്മുടെ hospitals, clinic, pharmacy, lab, ambulance, patients care, അതുപോലെ തന്നെ നമുക്ക് അർജൻസി ആയിരിക്കുന്ന 24ഓളം മെഡിക്കൽ സർവീസുകൾ നമുക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിരുന്ന ആപ്ലിക്കേഷൻ. ഓക്കെ, ഇതാരും മിസ് ചെയ്യരുത്. ഇത് നമ്മളെ മൊബൈലിൽ ഒരു ഫസ്റ്റ് എയ്ഡ് ആപ്ലിക്കേഷനായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു അത്യാവശ്യമായിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇതിന് ലിങ്ക് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഫ്രീ ആയിട്ട് അത് ഡൗൺലോഡ് യൂസ് ചെയ്യാം. Okay, thank you.